നീ എന്ത് വർത്താനോടോ പറയുന്നു? പണ്ടൊരിക്കൽ ചുരുക്കി കെട്ടിയതാ നീ ഏടാ. അതിന്റെ ഇപ്പുറം എന്നും കെട്ടുക പറഞ്ഞാൽ എന്ത് മര്യാദയാന്ന്?
പണ്ട് കെട്ടിയത് അന്റെ സ്ഥലത്തെ രേഖ പ്രകാരം ഇവിടെ വഴിയില്ല. പിന്നെ ഞാൻ എന്തിനാ ചുറ്റി കെട്ടുന്നത്?
നിന്റെ അച്ഛനുള്ള കാലത്തെ ഇതേ കൂടി നമുക്ക് വഴിയുണ്ട്.
അത് അച്ഛനുള്ള സമയം. ഇപ്പൊ അതൊക്കെ അന്റെ രേഖ പ്രകാരം ഇവിടെ വഴിയില്ലല്ലോ.
അപ്പൊ അച്ഛനേക്കാൾ മുമ്പേ ഉണ്ടായതാ നീ?
അത് ഞാൻ കെട്ടില്ല വെറുതെ.
നീ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് പറിക്കൂ.
അങ്ങനെ പറിച്ചേക്കും കോടതി നോക്കാം.
നീ ഒരു പുല്ലും ചെയ്യില്ല. ആ.
ആ.
എന്തിനാണടാ ഇത്? എന്തിനായി നിങ്ങൾ കണ്ട കാഴ്ച രാവിലെ തന്നെ? ഈ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തമ്മത്തല്ലെന്ന് നാണം വേണ്ട കുറച്ച്.
ചേട്ടാ, നിങ്ങൾ കേൾക്കണോ? അന്റെ സ്ഥലത്ത് കുറ്റി അടിച്ച് കെട്ടുന്നതിന് ഇവർക്കെന്നെ കുഴപ്പോ?
ഇതൊരു വീട്ടിലേക്കുള്ള വഴിയല്ലേ ചേട്ടാ, ഒരു മര്യാദ വേണ്ടേ? എന്തൊരു ആക്രാന്ത ഇവനല്ലോ.
എന്ത് വഴി? ഇവിടെ വഴിയുണ്ടാ? നിങ്ങൾ പറയും.
എൻ്റെ മക്കളെ, നമ്മളിതൊന്നും അങ്ങ് പോകുമ്പം കൊണ്ടുപോകുന്നില്ല കേട്ടാ. നിങ്ങളെല്ലാം ശരിക്കെന്താ വേണ്ടെന്നറിയാം? ആ നാസേനെ പേടെടുത്ത് കയറ്റിയിട്ട് മേലോട്ട് കൊണ്ടുപോവാ ആകാശത്തേക്ക്. എന്നിട്ട് രണ്ടിന്റെ കുഞ്ചു പിടിച്ചിട്ട് കുത്തോട്ട് നോക്കിപ്പിക്കുക. ഇന്ത്യ ഏതാ പാകിസ്ഥാൻ ഏതാ മനസ്സിലാവില്ല. എന്നിട്ടാ ഇവിടുന്ന് ഇതിന് വേണ്ടിട്ടാ തമ്മത്തല്ലെന്ന്. നാണം വേണം നിങ്ങൾക്കല്ലോ. ഒരു വിശാലമായ മനസ്സ് കൊണ്ട് നമുക്ക് എന്നാലും നാട്ടിൽ സമാധാനം ഉണ്ടാവുള്ളൂ.
അച്ഛാ, ഒരു പശു നമ്മളെ പറമ്പത്ത് വാഴുന്നെന്ന്.
വെറുതെ. അതിന്റെ കാല് വെച്ചോടുക്കടാ.
അച്ഛാ, അത് സതീശേട്ടന്റെ പശുവാന്ന്.
ഓന്റെ കാര്യം ഞാൻ ഏറ്റു. ബിജുട്ടാ, ആ കത്തേലോട്ടാ.